സ്ത്രീകളെക്കാൾ ആരോഗ്യം കൂടുതൽ പുരുഷന്മാർക്കാണെന്ന് നമ്മൾ പറയും. എന്നാൽ ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ മുന്നിൽ സ്ത്രീകളാണ്. ഇതിന് പിന്നിലെ കാരണമെന്തെന്ന് എന്നതിൽ വ്യക്തമായ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. മനുഷ്യരിൽ മാത്രമല്ല, സ്ത്രീകളുടെ വർഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം ജീവികളിലും പെൺവർഗത്തിനാണ് ആയുസ് കൂടുതൽ. പെൺവർഗത്തിന് ആൺവർഗത്തേക്കാൾ ഏകദേശം പതിമൂന്ന് ശതമാനത്തോളം ആയുർദൈർഘ്യം കൂടുതലാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. സ്ത്രീകളുടെ ശരീരത്തിൽ രണ്ട് എക്സ് ക്രോമോകളാണ് ഉള്ളത്. ഇതാണ് വിനാശകരമായ മ്യൂട്ടേഷൻ സംഭവിക്കാതിരിക്കാൻ സ്ത്രീകളെ സഹായിക്കുന്നത്. എന്നാൽ പുരുഷന്മാരിൽ എക്സ് വൈ ക്രോമസോണുകളാണ് ഉള്ളത്. സ്ത്രീകളിലെ ഈ പ്രത്യേകത അവരെ പല ജനിതകമായ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇത് നിലനിൽപ്പിനെ ഏറെ സഹായിക്കുകയും ചെയ്യും. ജനിതകമായ കാരണങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെങ്കിലും പുരുഷന്മാരുടെ ജീവിത രീതിയാണ് അവരുടെ ആയുർദൈർഘ്യം കുറയാൻ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. പുരുഷന്മാരിൽ പുകവലി, മദ്യപാനം, മരണം സംഭവിക്കാൻ കാരണമാകുന്ന മറ്റ് സ്വഭാവങ്ങൾ എന്നിവ കൂടുതലായിരിക്കും. കൊലപാതകം, ആത്മഹത്യ, മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം എന്നിവ മൂലം മരിക്കാനിടയാവുന്നതിൽ കൂടുതലും പുരുഷന്മാരാണെന്നാണ് ഹാർവാർഡ് പബ്ലിക് ഹെൽത്ത് വിദഗ്ധനായ അലൻ ഗല്ലറും പറയുന്നത്. മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിലും ഇവർ പിന്നിലായിരിക്കും.